വാർത്തകളിൽ മറഞ്ഞിരിക്കുന്ന സത്യങ്ങളുമായി വാർത്തയിലെ സത്യം ആരംഭിക്കുന്നു. ലോൺ വുൾഫ് ടെററിസ്റ്റം എന്ന വാക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് തുടർച്ചയായി ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ആംഗലേയ പദത്തെ മലയാളിവൽക്കരിച്ചാൽ ഒറ്റ ചെന്നായുടെ ഭീകരാക്രമണം എന്നായിരിക്കും മനസ്സിലാക്കാൻ കഴിയുക. ലോകമെങ്ങുമുള്ള വായനക്കാരുടെ മനസ്സിൽ ഭീതിയുടെ ഇടിമുഴക്കങ്ങൾ സൃഷ്ടിച്ച ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുളയ്ക്കൊപ്പം വായനക്കാരെ പേടിപ്പെടുത്തുന്നതാണ് കാർപ്പാത്യൻ മലനിരകളെ പ്രകമ്പനം കൊള്ളിക്കുമാറ് അലറിയെടുക്കുന്ന ഈ ഭ്രാന്തൻ ചെന്നായിക്കൂട്ടങ്ങൾ. അതുപോലെയുള്ള ചെന്നായ്ക്കൾക്ക് പുരോഗതിയുടെ മകുടമായ മനുഷ്യൻ വ്യാപരിക്കുന്നിടത്തൊക്കെ അക്രമങ്ങൾ നടത്താൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. രാക്ഷസ ചെന്നായ്ക്കൾ പോലും മനുഷ്യനെ കൊല്ലുന്ന വിശപ്പകറ്റാനാണെങ്കിൽ ആ വന്യമൃഗങ്ങളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലാണ് മതത്തിൻ്റെ പേരിൽ ഇവിടെ ചില ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒറ്റപ്പെട്ട ഭീകരപ്രവർത്തനങ്ങളെന്ന ലോൺ വൂൾഫിംഗ് അറ്റാക്കിംഗ്. അമേരിക്ക, ജർമ്മനി, ഫ്രാൻസ് അങ്ങനെ ഒട്ടുമിക്ക പാശ്ചാത്യ രാജ്യങ്ങളിലും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇത്തരത്തിലുള്ള ഏകനായ ചെന്നായുടെ അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലും അത്തരത്തിൽ അക്രമങ്ങളും സ്ഫോടനങ്ങളും ഒക്കെ നടന്നിട്ടുള്ളതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. പ്രത്യേകിച്ച് 2 വർഷങ്ങൾക്ക് മുൻപ് കോയമ്പത്തൂരിലും മാംഗ്ലൂരിലും നടന്ന സ്ഫോടനങ്ങൾക്ക് പിന്നിൽ ഇത്തരത്തിലുള്ള ഒറ്റ ചെന്നായ്ക്കളായിരുന്നു എന്നാണ് വാർത്തകൾ. ആരാണ് ഈ ലോൺ വൂൾഫുകളെന്ന് പഠിച്ചും പരിശോധിച്ചും മുന്നോട്ട് പോയാൽ മനസ്സിലാകുന്നത് അസൽ ചെന്നായ്ക്കളെ പോലെ വെറിപൂണ്ട് ആക്രമിക്കാൻ ഇറങ്ങുകയും അതിനുള്ള വഴികളും ടൂളുകളുമെല്ലാം തന്നെത്താൻ തയ്യാറാക്കിയെടുക്കുകയും ചെയ്യുന്നവരാണ് തീവ്രവാദികൾക്കിടയിൽപ്പെട്ട ഈ ഒറ്റപ്പെട്ട ചെന്നായ്ക്കൾ. അതായത് ഒരു വ്യക്തി സ്വയം പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും സ്വയം പ്രവർത്തിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഭീകരതയാണിത്. ലോൺ ഓപ്പറേറ്റർ ടെററിസ്റ്റം ഫ്രീലാൻസ് ടെററിസം, സോളോ ടെററിസ്റ്റുകൾ, വ്യക്തിഗത ടെററിസ്റ്റ് സെല്ലുകൾ എന്നിവയെല്ലാം ഈ പ്രതിഭാസത്തിന്റെ ഭാഗങ്ങളാകയാൽ ചില നിർവചനങ്ങളിൽ വലിയ സംഘടനകളും ചെറിയ സെല്ലുകളുമൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. നേതാവില്ലാതെ സ്വയം നയിക്കപ്പെടുന്ന ഭീകരത. ഇവരിൽ ചിലരെ നയിക്കുന്നത് ആശയങ്ങളാണ്, മറ്റ് ചിലരെ ആഹ്വാനങ്ങളും. ഇതിൽ ഭൂരിഭാഗവും ഇസ്ലാമിക തീവ്രവാദികളാണ്. പുറമേ നിന്നുള്ള നിർദ്ദേശങ്ങളോ ഉത്തരവുകളോ ഒന്നും തന്നെ ഇല്ലാതെ ഭീകര സംഘടനകൾക്കെല്ലാമുള്ള അടിസ്ഥാന പ്രത്യയശാസ്ത്രമായ മതമെന്ന ഒരേ ഒരു കാരണം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദൗത്യങ്ങൾ നിർവഹിക്കുകയാണ് ഈ കൂട്ടർ ചെയ്യുന്നത്. ലോകത്തിലെ ഏതൊക്കെ മേഖലകളിൽ ഇത്തരം ഒറ്റപ്പെട്ട ചെന്നായ്ക്കൾ കൃത്യനിർവഹണത്തുറയോടെ കാത്തിരിക്കുന്നുണ്ടോ അവരെക്കുറിച്ചെല്ലാം മറ്റ് ഭീകര സംഘടനകൾക്ക് അറിയാമെങ്കിലും ഇവർ തമ്മിൽ നിർജീവമായ അന്തർധാരകൾ പോലുമില്ലെന്നാണ് പറയപ്പെടുന്നത്. ഓരോ അക്രമ സംഭവങ്ങൾക്കും ശേഷം ഭീകരവാദ സംഘടനകളുമായി ബന്ധപ്പെട്ടവരെ കുറിച്ചുള്ള വിവരശേഖരണങ്ങൾ നടക്കുമ്പോൾ ഇവരിൽ ആരെക്കുറിച്ചും ഒരു വിവരവും ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും ഏജൻസികൾക്കും അന്വേഷണ ഉദ്യോഗസ്ഥർക്കും ഇവർ ഒരു പ്രഹേളിക തന്നെയാണ്. പലപ്പോഴും അവരുടെ ദൗത്യങ്ങൾ പൂർത്തീകരിച്ച ശേഷമായിരിക്കും ഭീകര വിങ്ങുകൾ പോലും അതേക്കുറിച്ച് അറിയുന്നതെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ എങ്ങനെ അറിയാനാ? കൂട്ടത്തിൽ നിന്ന് പുറത്തു പോയതോ ഒഴിവാക്കപ്പെട്ടതോ ആയ ഒരു മൃഗം എന്ന അർത്ഥത്തിൽ 90കളുടെ അവസാന പദത്തിൽ വെള്ളക്കാരായ ടോം എസ്റ്ററും അലക്സ് കർട്ടിസും ചേർന്നാണ് ഈ പദം അവതരിപ്പിച്ചത്. പിന്നീട് അന്വേഷണ വഴികളിൽ FBI-യും സാൻഡിഗോ പോലീസ് ഡിപ്പാർട്ട്മെന്റും ഇതിന് കൂടുതൽ പ്രചാരണം നൽകി. ഒറ്റപ്പെട്ട അക്രമങ്ങൾക്കിറങ്ങുന്ന ഭീകരന്മാരായ ചെന്നായ്ക്കൾ പൂർണ്ണമായും സൈക്കോകളാണെന്നും എന്നാൽ കൃത്യമായ ഒരു പ്രൊഫൈലിൽ അവരെ നിർവചിക്കാനാവില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മതഭ്രാന്താണ് ഇവരിലേറെയും ബാധിച്ചിരിക്കുന്ന അസുഖം. ഇത്തരം ചെന്നായ്ക്കൾ അവരുടെ ദൗത്യ നിർവഹണത്തിനായി തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിലെത്തി അവിടുത്തെ സ്ഥാപനങ്ങളിലും മറ്റും ജോലിക്കാരെ പ്രവേശിച്ച് സ്ഥാപനത്തിൻ്റെയും തദ്ദേശീയരുടെയും വിശ്വാസം പിടിച്ചുപറ്റി railway station, bus stand, market, ആഘോഷ സ്ഥലങ്ങൾ തുടങ്ങിയ തിരക്കേറിയ സ്ഥലങ്ങളിൽ സെറ്റുകൾ ഉറപ്പാക്കി ചാവേറകളായി അക്രമങ്ങളോ സ്ഫോടനങ്ങളോ വെടിവെപ്പോ നടപ്പിലാക്കുന്നതാണ് ഇവരുടെ പതിവ്. തിരുത്താനാകാത്ത സംഭവങ്ങൾ നടമാടിയ ശേഷമേ ഇവരുടെ ചിരപരിചിതർക്ക് പോലും അവരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ബോധ്യമാകാറുള്ളൂ. ഒറ്റയടിക്ക് നിരവധി പേരെ കൊന്നുതള്ളി സമൂഹത്തിൽ ഒരു ഭയം വിതയ്ക്കുക, സ്വർഗപ്രാപ്തി ഉറപ്പുവരുത്തുക എന്നതൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട നയം. അക്രമത്തിലൂടെ ഒരു സന്ദേശം കൈമാറുവാനും സമൂഹത്തെ ഭയപ്പെടുത്തുവാനുമുള്ള നീക്കങ്ങളാണ് ഇവർ ഇതുവഴി ഉദ്ദേശിക്കുന്നത്. ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളുമെല്ലാം സ്വയം ഉണ്ടാക്കും. ടിഫിൻ ബോക്സുകളിലും മറ്റും പ്രവർത്തിക്കുന്ന ബോംബുകൾ പൊട്ടിത്തെറിച്ച സ്ഫോടനങ്ങൾ ഇതിനോട് ചേർത്ത് തന്നെ പഠിക്കേണ്ടതാണ്. അമേരിക്ക അടക്കമുള്ള പല പാശ്ചാത്യ രാജ്യങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട പല അക്രമ സംഭവങ്ങളും ഇത്തരത്തിൽ ഒറ്റപ്പെട്ട ചെന്നായ്ക്കളായിരുന്നുവെന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ.
പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ഇത്തരം ലോൺ വോൾഫ് ഭീകരത ദിവസേന വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 5 വർഷത്തിനിടെ പടിഞ്ഞാറൻ പാശ്ചാത്യ രാജ്യങ്ങളിൽ നടന്ന മാരകമായ ഭീകരാക്രമണങ്ങളിൽ 93% നടത്തിയത് ഇത്തരം ലോൺ വോൾഫ് ഭീകരരാണ്. കലാകായിക മത്സരങ്ങളിലും ഗ്യാലറികളിലും ഷോപ്പിംഗ് മാളുകളിലും റെയിൽവേ എയർപോർട്ട്, അങ്ങനെ പരിധിയിൽ കൂടുതൽ ജനങ്ങൾ സംഗമിക്കാനിടയുള്ള സ്ഥലങ്ങളിലെല്ലാം ചോരക്കൊതിയോടെ അവരിൽ ഒരാളായി ഇത്തരം ചെന്നായ്ക്കൾ അലഞ്ഞു നടക്കുകയായിരുന്നു. ലോൺ വോൾഫ് അക്രമങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചതോടെ Germany, US, France, UK, Australia, Canada, Sweden എന്നീ 7 പാശ്ചാത്യ രാജ്യങ്ങൾ ആഗോള ഭീകരവാദ സൂചിക 2025 50 രാജ്യങ്ങളിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ഒറ്റപ്പെട്ട ഭീകരവാദങ്ങൾ വർദ്ധിച്ചതോടെ സംഘടിത അക്രമങ്ങൾ കുറഞ്ഞുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളിൽ പ്രായപൂർത്തിയാകാത്തവരുടെ പങ്ക് വർദ്ധിച്ചു വരികയാണ്. 2024 യൂറോപ്പിൽ IS-ഉമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തവരിൽ 3-ൽ 2 ഭാഗവും കൗമാരക്കാരായിരുന്നു. UK-യിൽ തീവ്രവാദം സംശയിക്കപ്പെടുന്ന 5-ൽ ഒരാൾ ഇപ്പോൾ 18 വയസ്സിന് താഴെയുള്ളവരാണ്. ഓസ്ട്രേലിയ, ഓസ്ട്രിയ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ സ്ഥിതികളും വ്യത്യസ്തമല്ല. നാം ശരിക്കും കണ്ണുകൾ തുറന്ന് ജാഗ്രത പുലർത്തി ജീവിക്കേണ്ടതിൻ്റെ അനിവാര്യത തന്നെയാണ് ഇവിടെ ഊട്ടിയുറപ്പിക്കപ്പെടുന്നത്. അതിഥി പരിവേഷത്തോടെയോ അല്ലാതെയോ നമുക്കിടയിൽ വ്യാപരിക്കുന്നവരിൽ ആരാണ് കൂർത്തുമൂർത്ത പല്ലുകൾ മറച്ചു പിടിച്ച് നടക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ.